പ്രേമം അധ്യായം 220. നീലിമയുടെ അവസ്ഥ എന്താണെന്നറിയാതെ സിദ്ധാർത്ഥ അവളെ തന്നെ നോക്കി. അവൾ എന്താണ് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം സിദ്ധാർത്ഥിന് മനസ്സിലായില്ലായിരുന്നു. അപ്പോൾ നീലിമ സിദ്ധാർത്ഥിനെ നോക്കിയിട്ട് പറഞ്ഞിട്ട്, തമാശ കളിക്കില്ലേ, സത്യമായിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. നീലിമയുടെ വാക്ക് കേട്ടുകൊടുത്തിന് സിദ്ധാർത്ഥ നീലിമയോട് ചോദിക്കുന്നത്, നിനക്കിത് എന്താ പറ്റിയത്, നീ എന്തിനാ ഡ്രമാറ്റിക് ആയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്? അന്നേരം നീലിമ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ എന്റെ ഫോൺ വാങ്ങിച്ചതൊന്നും അത്ര വലിയ പ്രശ്നമല്ലല്ലേ, ഞാനിപ്പോൾ ഈ ഡ്രമാറ്റിക് ആയിട്ട് കാണിച്ചത് മാത്രമാണല്ലേ നിങ്ങളുടെ പ്രശ്നം എന്നിങ്ങനെ നീലിമ ചോദിക്കുന്ന സമയത്തിന് സിദ്ധാർത്ഥിനൊന്നും മനസ്സിലാവാതെ നീലിമയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കും. അവൾ പ്രഗ്നന്റ് ആയതിനു ശേഷം അവൾക്ക് കാര്യമായിട്ടുള്ള മാറ്റമുണ്ട് എന്ന കാര്യം സിദ്ധാർത്ഥിന് തോന്നിയിരുന്നു. എന്നിട്ടും ഇത്ര കാലം സിദ്ധാർത്ഥ അവളോട് ക്ഷമിച്ച് നിന്നിട്ടേ ഉള്ളൂ. ഗർഭിണി ആയതുകൊണ്ടായിരിക്കും നീലിമക്ക് ഇത്രമാത്രം മാറ്റമെന്നൊക്കെ സിദ്ധാർത്ഥ ചിന്തിക്കാണ്. അപ്പോഴൊക്കെ നീലിമയാണെങ്കിൽ സിദ്ധാർത്ഥിനെ തന്നെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടെ നോക്കി നിൽക്കുമായിരുന്നു. അവൾക്ക് സത്യത്തിൽ അത്രമാത്രം ദേഷ്യമൊന്നും സിദ്ധാർത്ഥിനോട് കാണിക്കണ്ട എന്നുണ്ടെങ്കിൽ പോലും ആ സമയത്ത് നീലിമക്ക് അങ്ങനെ ചെയ്യാനാണ് തോന്നുന്നത്. നീലിമ വീണ്ടും ദേഷ്യത്തിൽ ആ കത്തി നേരെ തന്റെ കഴുത്തിന് നേർക്ക് വെച്ചുകൊണ്ട് തന്നെ പറഞ്ഞിട്ട്, നിങ്ങൾ എന്റെ ഫോൺ എടുത്ത് വെച്ചത് കൊണ്ടൊന്നല്ലേ എനിക്ക് ഇത്രമാത്രം ദേഷ്യം. ആ ഫോൺ എന്ന് പറയുന്നത് എന്റെ പ്രൈവസിയാണ്. നിങ്ങൾ എന്തിനാ എന്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്? ഞാൻ എന്നും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരാളായിരിക്കാനാണ് എനിക്ക് ആഗ്രഹം. ആരുടെയും നിയന്ത്രണത്തിൽ ജീവിക്കാനൊന്നും എനിക്കൊട്ടും തന്നെ താല്പര്യമില്ല. നിങ്ങളാണെങ്കിൽ ഇപ്പോൾ വല്ലാതെ അങ്ങ് നിയന്ത്രിക്കുന്നുണ്ട്. ഞാൻ ഗർഭിണിയായി പോയത് അത്ര വലിയ തെറ്റാണോ? ദയവ് ചെയ്ത് ഞാനായിട്ടൊന്ന് തന്നെയൊന്ന് ജീവിക്കാൻ അനുവദിക്ക്. നീലിമയുടെ വാക്ക് കേട്ടുകൊടുത്തിന് സിദ്ധാർത്ഥ് ഒന്നും മനസ്സിലാവാതെ നീലിമയെ തന്നെ ഇങ്ങനെ നോക്കി നിന്നു. ഇത്ര കാലമായിട്ട് സിദ്ധാർത്ഥിനോട് ഒരിക്കലും നീലിമ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഇടയത്തെ നീലിമ സിദ്ധാർത്ഥിനോട് ഇങ്ങനെ മാത്രമാണ് സംസാരിക്കുന്നത്. ഏതായാലും സിദ്ധാർത്ഥ് ക്ഷമയോട് കൂടെ തന്നെ നീലിമയോട് പറഞ്ഞിട്ട്, നീലിമ, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞല്ലോ എന്തിനാണ് ഞാൻ നിന്റെ അടുത്തുനിന്ന് ഫോൺ മാറ്റി വെച്ചത് എന്ന്. പിന്നെ നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? നീ കഴുത്തിൽ ഇങ്ങനെ കത്തി വെച്ച് സംസാരിക്കരുത്, ദയവ് ചെയ്ത് അത് മാറ്റിയെന്ന് പറയും. സിദ്ധാർത്ഥിന്റെ വാക്ക് കേട്ടുകൊടുന്നതിന് നീലിമ വീണ്ടും ആ ഒരു കത്തി നല്ലോണം കഴുത്തിനങ്ങ് ചേർത്ത് പിടിച്ചു കൊടുന്നതിനെ പറഞ്ഞതിന്, ഞാൻ പറഞ്ഞത് വെറും വാക്കല്ല, ശരിക്കും സത്യമായിട്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്യും. നിങ്ങളോടൊപ്പം ജീവിച്ചിട്ട് എനിക്ക് അത്രമാത്രം മടുത്തിട്ടുണ്ട്. മര്യാദക്ക് എന്റെ ഫോൺ തിരിച്ചതാ. അപ്പൊ സിദ്ധാർത്ഥ് പറഞ്ഞിട്ട്, ശരി, ഞാൻ നിന്റെ ഫോൺ തിരിച്ചു തരാം, ആദ്യം നീ ആ കത്തി ഒന്ന് എടുത്ത് മാറ്റ്. സിദ്ധാർത്ഥിന്റെ വാക്ക് കേട്ടുകൊണ്ടതിന് നീലിമ ഏതായാലും കഴുത്തിൽ നിന്ന് ആ ഒരു കത്തി എടുത്ത് മാറ്റും. എന്നിട്ട് സിദ്ധാർത്ഥിനെ നോക്കി ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് എന്റെ ഫോൺ എനിക്ക് തിരിച്ചു തരുന്നത്? ഇന്ന് തന്നെ എനിക്ക് എന്റെ ഫോൺ തിരികെ വേണം, അല്ലെങ്കിൽ പിന്നെ ഉറപ്പായിട്ടും ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണിക്കും. ഇതിപ്പോ എന്റെ ഫോൺ നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നതല്ല എന്റെ പ്രശ്നം എന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. എന്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് നിങ്ങൾ എന്നെ ജീവിക്കാൻ അനുവദിക്കാത്തതാണ് ഇപ്പൊ എന്റെ പ്രശ്നം. ഞാനും ഒരു മനുഷ്യനാണ്, ഇതെല്ലാം സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട് എന്നൊക്കെ പറയാട്ടോ നീലിമ. നീലിമയുടെ വാക്ക് കേൾക്കുന്ന സമയത്ത് സിദ്ധാർത്ഥ് ഒന്നും മിണ്ടാതെ നീലിമയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കും. നീലിമയുടെ ഭാവമാറ്റമെല്ലാം തന്നെ സിദ്ധാർത്ഥിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് പറയുന്നുണ്ട്, നിന്റെ ഫോൺ ഇന്ന് വൈകുന്നേരം തന്നെ ഞാൻ തിരിച്ചു തരും. ഇനി ദയവ് ചെയ്ത് ഇതുപോലുള്ള അബദ്ധങ്ങളൊന്നും കാണിച്ചു വെക്കരുത്. നീ പോയിട്ട് ഡ്രസ്സ് എടുത്തിട്ടോ എന്ന് പറയുന്ന സമയത്തിന് നീലിമ ദേഷ്യപ്പെട്ട് സിദ്ധാർത്ഥിനെ ഇങ്ങനെ തുറപ്പിച്ചു നോക്കിയതിന് ശേഷമായിരിക്കട്ടെ അവിടെ നിന്ന് പോകുന്നത്.
സിദ്ധാർത്ഥിനാണെങ്കിൽ നീലിമയോട് ഒരു വാക്ക് പോലും മറുത്തു പറയാൻ കഴിയാതെ നിൽക്കുമായിരിക്കും.
തല വേദനിക്കുന്നുണ്ടൊക്കെ.
പ്രസവത്തോടു കൂടെ തന്നെ നീലിമയുടെ സ്വഭാവം തന്നെ പഴയ രീതിയിലാവുമെന്ന് സിദ്ധാർത്ഥ ആശ്വസിക്കുകയാണ്. എന്നാൽ തന്റെ മുറിയിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം നീലിമക്ക് ഭയങ്കര സങ്കടം തോന്നിപ്പോവാണ്. താൻ ഒരിക്കലും സിദ്ധാർത്ഥിനോട് അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്ന് നീലിമയുടെ മനസ്സിൽ ചിന്തിക്കും. എന്നാലും ഞാൻ ആ കത്തി വെച്ചെന്റെ കഴുത്തരിയാൻ ശ്രമിച്ച സമയത്ത് പോലും സിദ്ധാർത്ഥ് കൂളായിട്ടാണല്ലോ നിന്നത്. ഓ, എന്നോടിപ്പോ പഴയ സ്നേഹമൊന്നും ഇല്ലാതായി കാണും. ഞാനാണെങ്കിൽ ഇപ്പൊ നന്നായിട്ട് തടിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കുമെന്നിങ്ങനെ നീലിമ സ്വയം പറഞ്ഞു. ഇതെല്ലാം ചിന്തിച്ചുകൊണ്ട് തന്നെ നീലിമ പെട്ടെന്ന് സങ്കടപ്പെട്ടിങ്ങനെ കരയാൻ തുടങ്ങുന്ന സമയത്തായിരിക്കട്ടോ ആ ഒരു കരച്ചിലും കണ്ടുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ അവളുടെ മുറിയിലേക്ക് വരുന്നത്. നീലിമയുടെ കരച്ചിൽ കാണുന്ന സമയത്തിന് സിദ്ധാർത്ഥിനും ഭയങ്കര സങ്കടമായിരിക്കും. സിദ്ധാർത്ഥ് വന്ന് ചോദിക്കുന്നത്, എന്താ ഇപ്പൊ എന്തുണ്ടായി, എന്താ നീലിമയെ നിനക്ക് പറ്റിയത് എന്ന് ചോദിക്കുന്ന സമയത്തിന് നീലിമ കണ്ണും തുടച്ചുകൊണ്ട് തന്നെ ഒന്നുമില്ല എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എപ്പോഴും എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്, നിങ്ങൾക്ക് എന്താ വേറെ പണിയൊന്നുമില്ല എന്ന് ചോദിക്കാണ് നീലിമ. എന്നാൽ നീലിമയുടെ മാനസിക നില ഇപ്പൊ ശരിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സിദ്ധാർത്ഥ് ഏതായാലും അവളോട് മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ നേരത്തെ ആ ഒരു കത്തി വെച്ച് കഴുത്തിലിറുക്കിയ സമയത്തിന് ചെറുതായിട്ട് നേരിയൊരു മുറിവ് കഴുത്തിലുണ്ടായിട്ടുണ്ട്. രക്തക്കറ കണ്ടുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് ഇങ്ങനെ നീലിമയോട് പറഞ്ഞിട്ട്, നിന്റെ കഴുത്ത് ചെറുതായി മുറിഞ്ഞിട്ടുണ്ട്, വല്ല കാര്യമുണ്ടായിരുന്നോ അങ്ങനെയൊക്കെ ചെയ്യാൻ, ഓരോ കാര്യങ്ങളങ്ങനെ കാണിച്ചു വെക്കും.
തല വേദനിക്കുന്നുണ്ടൊക്കെ.
ഇപ്പോ കുറച്ചു കാലമായിട്ട് നിന്റെ സ്വഭാവമാണെങ്കിൽ കൊച്ചു കുട്ടികളേക്കാൾ കഷ്ടമാണെന്നൊക്കെ പറയട്ടോ സിദ്ധാർത്ഥ്. ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ സിദ്ധാർത്ഥ് പറഞ്ഞു നിർത്തുന്ന സമയത്ത് തന്നെ നീലിമ പറഞ്ഞിട്ട്, ഓ നിങ്ങളതൊന്നും സഹിക്കണ്ട, വലിയ കാര്യമായി പോയി, നിങ്ങൾ എന്നെ കുറച്ചു നേരം ഒന്ന് വെറുതെ വിടുന്നുണ്ടോ, നിങ്ങൾ ഇവിടെ നിന്നൊന്ന് പോയി തരാമോ പ്ലീസ് എന്നിങ്ങനെ നീലിമ പറയുന്ന സമയത്തിന് സിദ്ധാർത്ഥ് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇനിയും താൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അറിയാതെ നീലിമയോട് എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞു പോകുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് പയ്യെ അവിടെ നിന്ന് പോരുകയാണ്. അപ്പോഴും നീലിമ അങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, കണ്ടോ അങ്ങേർക്ക് ഇപ്പൊ എന്നോട് ഒരു സ്നേഹവും ഇല്ല, എന്റെ കഴുത്ത് മുറിഞ്ഞിട്ട് അതൊന്ന് ശ്രദ്ധിക്കാൻ പോലും നിൽക്കാതെയല്ലേ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത്, അല്ലെങ്കിലും എല്ലാ കാര്യവും അങ്ങനെ തിരി വരൂ എനിക്കറിയാമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ നീലിമ സങ്കടപ്പെട്ട് വീണ്ടും ഓർത്തോർത്ത് കരഞ്ഞു. സത്യത്തിൽ ഇതെല്ലാം തന്നെ നീലിമ ഗർഭിണിയായത് കൊണ്ട് തന്നെ അവളുടെ മൂഡ് സ്വിങ്സ് കാരണമായിരുന്നു. അങ്ങനെ പിന്നീട് ക്ഷീണം കൊണ്ട് തന്നെ നീലിമ അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി. ഉറക്കത്തിലാണെങ്കിൽ നീലിമ പലവിധ ദുസ്വപ്നങ്ങളും കണ്ടു എന്ന് മാത്രമല്ല, അത് അവളുടെ ശരീരത്തിന് കുറേയധികം അസ്വസ്ഥതകൾ ഉണ്ടാക്കി. അവൾ അങ്ങനെ കുറേ നേരം തിരിഞ്ഞും മറിഞ്ഞും കിടന്നു എന്ന് മാത്രമല്ല, പിന്നെ എപ്പോഴോ അവൾ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു.
തല വേദനിക്കുന്നുണ്ടൊക്കെ.
അപ്പോഴേക്കും നീലിമക്ക് ആ മുറിയിൽ ഏതോ ഒരു മരുന്നിന്റെ മണമുള്ളതായിട്ട് തോന്നി. ഒരു തരം കുഴമ്പിന്റെ പോലത്തെ ഗന്ധമാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ നീലിമ എഴുന്നേറ്റ് കൊണ്ട് തന്നെ ചുറ്റും നോക്കി. ഇത് പേടുന്ന ഈ ഒരു മണം, ഞാൻ മരുന്നൊന്നും കഴിച്ചില്ലല്ലോ എന്നിങ്ങനെ നീലിമ സ്വയം പറയും. നീലിമ എഴുന്നേറ്റ് വന്നിട്ട് ലൈറ്റ് ഇട്ട് ചുറ്റും നോക്കുന്ന സമയത്തിന് ഏതെങ്കിലും മരുന്നിന്റെ ബോട്ടിൽ താഴെങ്ങാനും കിടക്കുന്നുണ്ടോ എന്ന് മാത്രമായിരിക്കട്ടെ നീലിമ ചിന്തിക്കുന്നത്. പക്ഷെ അവിടെ ഒന്നും മരുന്നിന്റെ ബോട്ടിലൊന്നും കണ്ടില്ല. അതുകൊണ്ട് തന്നെ നീലിമ കാര്യം മനസ്സിലാവാതെ വീണ്ടും ചുറ്റും നോക്കി. നീലിമ കാര്യം മനസ്സിലാവാതെ ചുറ്റും നോക്കി. എന്നിട്ട് ചിന്തിക്കുന്നത്, ഇതെന്താ എന്റെ മരുന്നിന്റെ മണം മാത്രം വരുന്നത്? നീലിമ അത് സ്വയം ചോദിച്ചതോടുകൂടി തന്നെ തന്റെ വയറ്റിൽ ഒരു വേദന അനുഭവപ്പെടാൻ തുടങ്ങി. അവൾക്ക് പെട്ടെന്ന് എന്തോ ഒരു പന്തികേട് തോന്നിയത് കൊണ്ട് തന്നെ നീലിമ പയ്യെ എഴുന്നേറ്റ് അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. പക്ഷേ അവൾക്കാണെങ്കിൽ ഒട്ടും തന്നെ ഇങ്ങ് എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയുന്നില്ല. ഓരോ സ്റ്റെപ്പ് നടക്കുമ്പോഴും അവൾക്ക് വേദന വേദന കൂടി കൂടി വന്നു. അവൾ വയറിൽ പൊത്തിപ്പിടിച്ചു കൊണ്ടുതന്നെ വേദന കടിച്ചമർത്താൻ ശ്രമിച്ചു. അവൾക്കെന്തോ പെട്ടെന്ന് അബോർഷനാവാൻ പോകുന്നത് പോലെയൊക്കെ തോന്നിപ്പോവാണ്.
എന്റെ ദൈവമേ, ഇപ്പൊ എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു വേദന? അയ്യോ, എന്റെ കുഞ്ഞിനൊന്നും സംഭവിക്കല്ലേ.
തലവേദനിക്കുണ്ടൊക്കെ.
നീലിമ അത് സ്വയം പറയുന്ന സമയത്തിന് നീലിമയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞിരുന്നു. അവൾക്കാണെങ്കിൽ സ്വയം നിൽക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. നിലം തെറ്റി വീഴുമെന്നായപ്പോൾ നീലിമ പെട്ടെന്ന് തന്നെ പോയിട്ട് ചുവരിൽ പിടിച്ചു. പെട്ടെന്ന് ആരെങ്കിലും സഹായത്തിന് വിളിക്കാൻ അവൾക്ക് തോന്നി. അവൾ ഉറക്കെ വിളിച്ചിട്ടും ആരും തന്നെ അവളുടെ വിളി കേട്ടില്ല. നീലിമ വേദന സഹിച്ചു കൊടുത്തിന് മുന്നോട്ട് നടന്നു. അങ്ങനെ വാതിലിന്റെ അടുത്തെത്തിയതിനു ശേഷം വീണ്ടും വിളിക്കാൻ തുടങ്ങി. സിദ്ധാർത്ഥ്, ഒന്ന് ഇങ്ങോട്ടേക്ക് വരൂ, ആരുമില്ല ഇവിടെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വിളിക്കാട്ടോ നീലിമ. എന്നാൽ താൻ വിളിച്ചിട്ട് ആരും വിളി കേൾക്കുന്നില്ല എന്ന് മനസ്സിലായതോടുകൂടി തന്നെ നീലിമക്ക് മറ്റൊരു ഉപായം തോന്നി. അവിടെ ഇരിക്കുന്ന വലിയൊരു ഫ്ലവർ വേസ് എടുത്തുകൊണ്ട് വന്നിട്ട് ആ ഒരു കണ്ണാടിയിലേക്ക് അങ്ങ് എറിഞ്ഞങ്ങ് ഉടക്കും. ആ ഒരു പൊട്ടുന്ന ശബ്ദം കേട്ടിട്ടെങ്കിലും ആരെങ്കിലും അങ്ങോട്ടേക്ക് ഉടനെ വരുമെന്ന് വെറുതെ അവൾ വ്യാമോഹിച്ചു. പക്ഷേ ആ സമയത്ത് നീലിമനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരും തന്നെ വന്നില്ല. നീലിമക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. സങ്കടപ്പെട്ട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നീലിമ ഒരുപാട് കരഞ്ഞു. അങ്ങനെ വീണ്ടും വീണ്ടും നീലിമക്കാണെങ്കിൽ വേദന കൂടിക്കൂടി വന്നു. അവൾ അവസാനം തളർന്നങ്ങ് താഴേക്ക് വീഴുന്നതോടുകൂടി തന്നെ പൊട്ടിയ കണ്ണാടികളെല്ലാം തന്നെ അവളുടെ ശരീരത്തിലൂടെ തുളച്ചു കയറി. അവളുടെ ദേഹം മുറിഞ്ഞു കൊടുത്തിന് ചോര വരാൻ തുടങ്ങി. അവൾക്കാണെങ്കിൽ നന്നായിട്ട് വേദനിക്കുന്നുണ്ടായിരുന്നു.
തലവേദനിക്കുണ്ടൊക്കെ.
കരയാനുള്ള ത്രാണി പോലും അവൾക്കുണ്ടായിരുന്നില്ല. നീലിമ പയ്യെ അവിടെ നിന്നും വീണ്ടും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അവിടെ നിന്ന് മറ്റു മുറിയിലേക്ക് എത്തി കഴിഞ്ഞാൽ ആരെങ്കിലും തനിക്ക് സഹായത്തിന് വിളിക്കാമെന്ന് നീലിമ പ്രതീക്ഷിച്ചു. ഈ വയറിന്റെ വേദന ഇനിയും സഹിച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തണം. തന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെന്തോ വലിയ ആപത്ത് സംഭവിക്കാൻ പോകുന്നത് പോലെ തന്നെ നീലിമക്ക് തോന്നി തുടങ്ങി. നീലിമ ക്ഷീണിച്ച മുഖത്തോടു കൂടെ തന്നെ കാലുകൾ നിലത്തിങ്ങനെ തറക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും അവൾക്ക് സാധിച്ചില്ല. ആരെങ്കിലും ആ സമയത്ത് അങ്ങോട്ടേക്ക് വന്നിരുന്നെങ്കിൽ എന്ന് നീലിമ വല്ലാതെ അങ്ങ് ആഗ്രഹിച്ചു. പക്ഷേ ആ സമയത്ത് അങ്ങോട്ടേക്ക് ആരും വന്നില്ല എന്ന് മാത്രമല്ല, നീലിമയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആർക്കും തന്നെ കഴിഞ്ഞില്ല. നീലിമ അറിയാതെ താഴെ കിടക്കുന്ന കണ്ണാടി ചില്ലിൽ കാല് പതിപ്പിച്ചു. അവളുടെ കാലിൽ നിരവധി കുപ്പിച്ചില്ലുകൾ തറഞ്ഞു കയറി. അവൾക്കാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വേദനിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് കരയാൻ പോലും അവൾക്ക് സാധിച്ചില്ല. അവൾ മയക്കത്തിലേക്ക് പോകുന്ന സമയത്തിന് താൻ മയങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നീലിമ ഒരു കണ്ണാടി ചില്ലിന്റെ കഷ്ണം എടുത്തുകൊണ്ട് തന്നെ സ്വയം കൈ ഇങ്ങനെ മുറിവാക്കിയിട്ട് കൈ അങ്ങ് കീറിപ്പൊളിച്ചു. അതിന്റെ വേദനയിൽ ഒരിക്കലും തനിക്ക് മയക്കം വരില്ല എന്നായിരുന്നു നീലിമ കരുതിയിരുന്നത്.
തലവേദനിക്കുണ്ടൊക്കെ.
എന്നാൽ കൈ മുറിഞ്ഞ വേദന പോലും സഹിക്കാൻ കഴിയാതെ പാവ നീലിമ നിലത്തിരുന്നു. ശരീരത്തിൽ നേരത്തെ കുപ്പിച്ചില്ല് കൊണ്ട ഭാഗത്തു നിന്നെല്ലാം തന്നെ രക്തം നിർത്താതെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് തന്റെ വയറുവേദന ശക്തമായിക്കൊണ്ടേയിരുന്നു. നീലിമ പിടഞ്ഞുപോയി. അവൾക്കാണെങ്കിൽ ഒന്നിനും തന്നെ കഴിയുന്നില്ല. ഒരുപാട് സമയം തന്റെ ബോധം പോവാതെ നീലിമ പിടിച്ചു നിന്നെങ്കിൽ പോലും കുറച്ച് കഴിഞ്ഞതിന് ശേഷം നീലിമ ബോധം പോയിട്ടങ്ങ് നിലത്തേക്ക് വീണുപോയി. ഈ സമയത്ത് നീലിമക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ മനസ്സിലാവാതെ സിദ്ധാർത്ഥ് ഏതായാലും മനീഷിനോട് ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫയലെല്ലാം നോക്കിയതിനു ശേഷം സിദ്ധാർത്ഥ് പറയുന്നുണ്ട്, ഫയലുകളെല്ലാം ഞാൻ നോക്കി, അതിനൊന്നും കുഴപ്പമില്ല, ഇനി പ്രൊസീഡ് ചെയ്തോളൂ എന്നൊക്കെ പറയും. അങ്ങനെ മനീഷ് ഏതായാലും ആ ഒരു ഫയലുമായിട്ട് അവിടെ നിന്നങ്ങ് പോവാൻ നോക്കുന്ന സമയത്തിന് സിദ്ധാർത്ഥ് പുറകെ വിളിച്ചു കൊണ്ട് തന്നെ ചോദിക്കുന്നുണ്ട്, മനീഷ്, ഞാൻ പറഞ്ഞ മറ്റേ സ്റ്റാഫിന്റെ കാര്യം അന്വേഷിച്ചോ എന്ന് ചോദിക്കും. അന്നേരം മനീഷ് പറഞ്ഞിട്ട്, ഞാൻ അത് അന്വേഷിച്ചിരുന്നു സർ, പക്ഷേ നമ്മുടെ കമ്പനിക്ക് ആവശ്യമായ അനുയോജ്യമായിട്ടുള്ള സ്റ്റാഫിനെ ഇതുവരെ കിട്ടിയിട്ടില്ല, ഞാനിതിപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്ന സമയത്തിന് സിദ്ധാർത്ഥിന് ദേഷ്യം വരും. സിദ്ധാർത്ഥ് ചോദിക്കുന്നതിന്, താൻ ഇത് പറയാൻ തുടങ്ങിയിട്ട് കുറെ കാലമായല്ലോ, എന്തായാലും ശരി അന്വേഷണം നടക്കട്ടെ എന്നിങ്ങനെ സിദ്ധാർത്ഥ് പറയുന്ന സമയത്തിന് സിദ്ധാർത്ഥിനൊന്ന് നോക്കിക്കൊണ്ട് തന്നെ മനീഷ് ആ ഒരു ഫയലുമായിട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോവും.
തലവേദനിക്കുണ്ടൊക്കെ.
മനീഷ് അവിടെ നിന്നും ഇറങ്ങിപ്പോയതിനു ശേഷം സിദ്ധാർത്ഥ് തനിച്ചിരിക്കുന്ന സമയത്തിനെ വീണ്ടും നീലിമയെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. അങ്ങനെ നീലിമയെ അന്വേഷിച്ചു കൊണ്ടതിന് സിദ്ധാർത്ഥ് നേരെ നീലിമയുടെ മുറിയിലേക്ക് എത്താൻ തുടങ്ങുന്ന സമയത്തിന് അങ്ങോട്ടേക്ക് എത്തും തോറും ഒരു ചോരയുടെ മണം ഫീൽ ചെയ്യാട്ടോ സിദ്ധാർത്ഥിന്. എന്നാൽ ആ ഒരു ചോരയുടെ മണം കിട്ടിയതോടുകൂടി തന്നെ അവിടെ എന്തോ വലിയ അപകടം സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സിദ്ധാർത്ഥ് വേഗം തന്നെ നീലിമയുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ മുറിയിലേക്ക് വന്ന് നോക്കുന്ന സമയത്തിന് ആകെ രക്തത്തിൽ കുളിച്ച് വാർന്നു കിടക്കുന്ന നീലിമ കാണുന്ന സമയത്തിന് സിദ്ധാർത്ഥ് ആകെ അങ്ങനെ സ്തംഭിച്ച് നിന്നു പോവാണ്. ആ സമയത്ത് എന്താണ് നീലിമക്ക് സംഭവിച്ചത് എന്ന കാര്യം പോലും സിദ്ധാർത്ഥിന് മനസ്സിലാക്കാനായില്ല. സിദ്ധാർത്ഥ് പെട്ടെന്ന് തന്നെ നീലിമക്കരികിലേക്ക് ഓടിക്കൊണ്ടതിന് നീലിമ എടുത്തുകൊണ്ടതിന് തന്റെ മടിയിലേക്ക് വെച്ചു. നീലിമ, തനിക്ക് എന്താ പറ്റിയേ? സിദ്ധാർത്ഥ് അത് ചോദിക്കുന്ന സമയത്തിന് സിദ്ധാർത്ഥിന്റെ ശബ്ദം ഇടയേറിയിരുന്നു. സിദ്ധാർത്ഥ് നീലിമ എടുത്തു പൊക്കി. അപ്പോഴേക്കും നീലിമക്ക് ബോധം പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ സിദ്ധാർത്ഥിന്റെ ശബ്ദം കേട്ടുകൊണ്ടതിന് പുറത്തേക്ക് പോയിരുന്ന മനീഷ് തിരികെ ഓടി വന്നു. അങ്ങോട്ടേക്ക് വന്നു നോക്കുന്ന സമയത്തിന് നീലിമ ബോധമില്ലാതെ കിടക്കുന്നതായിട്ടാണ് അവൻ കാണുന്നത്. എന്നാൽ അവന് കാര്യമൊന്നും തന്നെ മനസ്സിലായില്ല.
തല വേദനിക്കുന്നുണ്ട്.
മനീഷ് ചോദിക്കുന്നത്, സർ മാഡത്തിന് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്ന സമയത്തിന് സിദ്ധാർത്ഥ ആകെ ടെൻഷനോട് കൂടി തന്നെ പറഞ്ഞിട്ട്, അറിയില്ല മനീഷ്, എന്താണെന്നറിയില്ല, താൻ പെട്ടെന്ന് തന്നെ വണ്ടി എടുക്കാൻ പറ. മനീഷ് അപ്പത്തിന് വണ്ടി വിളിക്കാൻ അവിടെ നിന്നങ്ങ് പോകുന്ന സമയത്തിന് സിദ്ധാർത്ഥ വീണ്ടും വീണ്ടും നീലിമയെ ഇങ്ങനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ നീലിമ അതൊന്നും തന്നെ അറിയുന്നില്ല എന്ന് മാത്രമല്ല, ബോധമില്ലാതെ അങ്ങനെ കിടക്കുകയായിരിക്കട്ടോ നീലിമ. മനീഷ് കാറുമായി അങ്ങോട്ടേക്ക് വരുന്ന സമയത്തിന് സിദ്ധാർത്ഥ നീലിമയെ പൊക്കിക്കൊണ്ട് തന്നെ നേരെ കാറിലേക്ക് പോവാണ്. എന്നാൽ ഒട്ടും ബോധമില്ലാതെ തന്റെ അമ്മയെ കാണുന്ന സമയത്തിന് അശ്വിൻ ആകെ ഭയന്നു. അശ്വിൻ ഓടി വന്നു കൊണ്ടതിന് സിദ്ധാർത്ഥിനോട് ചോദിക്കുന്നതിന്, അമ്മയ്ക്ക് എന്ത് പറ്റി ഡാഡി? എന്നാൽ അശ്വിന്റെ ചോദ്യം കേട്ടുകൊണ്ടതിന് താൻ എന്ത് മറുപടി പറയണമെന്നറിയാതെ അശ്വിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് അശ്വിനെ കൂട്ടിക്കൊണ്ടതിനെ കാറിലേക്ക് കയറും. സിദ്ധാർത്ഥിന്റെ മുഖത്താണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വിഷമമുണ്ടായിരുന്നു. ആ സമയത്തിനൊക്കെ അശ്വിൻ കരയാൻ തുടങ്ങും. അമ്മ, അമ്മ എന്താ ഉറങ്ങുന്നത്? അമ്മ എഴുന്നേൽക്ക്. അശ്വിൻ ഇങ്ങനെ നിർത്താതെ നീലിമയെ വിളിച്ചുണർത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഒരിക്കലും നീലിമ ഉണർന്നില്ല. അശ്വിനാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചു കൊണ്ടതിന് വീണ്ടും വീണ്ടും നീലിമ ഇങ്ങനെ കുലുക്കി വിളിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ നീലിമ ഉണരാത്തതും കണ്ടുകൊണ്ടതിന് അശ്വിൻ ഇങ്ങനെ സിദ്ധാർത്ഥിനോട് ചോദിക്കുന്നത്, ഡാഡി അമ്മ എന്താ ഉണരാത്തത്?
തല വേദനിക്കുന്നുണ്ട്.
അപ്പോഴേക്കും സിദ്ധാർത്ഥ അശ്വിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞതിന്, മോൻ പേടിക്കൊന്നും വേണ്ട, അമ്മക്കൊന്നും സംഭവിക്കില്ല. എന്നാൽ സിദ്ധാർത്ഥിന്റെ മുഖത്ത് വിഷമം കണ്ടുകൊടുത്തതിന് അശ്വിൻ പിന്നീട് ഒന്നും ചോദിക്കാൻ മുതിർന്നില്ല. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവരെല്ലാവരും ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തും. നീലിമയുടെ അവസ്ഥ കണ്ടുകൊടുത്തിന് അവിടെ ഹോസ്പിറ്റലിൽ ഒരു നഴ്സ് അങ്ങോട്ടേക്ക് ഓടി വന്നു കൊടുത്തിന് അവരെ സ്ട്രെച്ചറിലേക്ക് കടത്താൻ ഹെൽപ്പ് ചെയ്തു. അപ്പോഴേക്കും നീലിമയാണെങ്കിൽ പൂർണ്ണമായിട്ടും രക്തത്തിൽ കുളിച്ചിരുന്നു. സിദ്ധാർത്ഥിന്റെ അരികിൽ തന്നെ അശ്വിനാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. തന്റെ അമ്മയ്ക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യമൊന്നും അശ്വിന് മനസ്സിലായിരുന്നില്ല. തന്റെ അമ്മ ഗർഭിണിയായതിൽ പിന്നെ അവൻ ഒരിക്കൽ പോലും തന്റെ അമ്മയെ ബുദ്ധിമുട്ടിക്കാൻ പോലും പോയിട്ടില്ലായിരുന്നു. ഡാഡിയും മല്ലിക മുത്തശ്ശിയും നല്ല രീതിയിൽ തന്നെ അമ്മയെ സ്നേഹിച്ച് പരിചരിക്കുന്നുണ്ട്. എന്നിട്ട് പോലും തന്റെ അമ്മയ്ക്ക് ഇത് എന്താണ് പറ്റിയത് എന്നിങ്ങനെ അവൻ ചിന്തിച്ചുകൊണ്ടേ നിന്നു. എന്നാൽ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ മറ്റു പല ആലോചനയായിരുന്നു. എന്നാലും നീലിമയുടെ ദേഹത്ത് എങ്ങനെയാണ് ഇത്രമാത്രം മുറിവുണ്ടായിരുന്നതെന്നാണ് സിദ്ധാർത്ഥ് ചിന്തിക്കുന്നത്. ഇനി ഇതെല്ലാം തന്നെ അവൾ സ്വയം ദേഷ്യത്തിൽ ചെയ്തതാണോ എന്ന് പോലും സിദ്ധാർത്ഥ ചിന്തിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ഒരു നഴ്സ് വന്നു കൊടുത്തിന് നീലിമയ്ക്ക് രക്തം ആവശ്യമുണ്ടെന്ന് പറഞ്ഞു.
തല വേദനിക്കുന്നുണ്ട്.
അവളുടെ ഗ്രൂപ്പിൽപ്പെട്ട രക്തം അവിടെ എന്നും കിട്ടാനില്ലായിരുന്നു. അപ്പോഴേക്കും തന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് താൻ തന്നെ രക്തം തരാമെന്ന് പറയാൻ അശ്വിൻ. അശ്വിന്റെ വാക്ക് കേട്ടുകൊടുത്തിന് സിദ്ധാർത്ഥിന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി.
അശ്വിൻ കാണാതെ സങ്കടത്തോടു കൂടി തന്നെ സിദ്ധാർത്ഥ് കണ്ണു തുടക്കുന്നുണ്ട്. അതിനുശേഷം ഹോസ്പിറ്റലിൽ പുറത്തു നിന്ന് മനീഷിനെ വിളിച്ചുകൊണ്ട് തന്നെ രക്തം ആവശ്യമുണ്ട് എന്നുള്ള കാര്യം സിദ്ധാർത്ഥ് പറയും. അങ്ങനെ നീലിമയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഉടനെ തന്നെ അറേഞ്ച് ചെയ്യാമെന്ന് മനീഷ് സിദ്ധാർത്ഥിന് വാക്ക് കൊടുത്തു. അങ്ങനെ ആ ഒരു ബ്ലഡ് കിട്ടാനുണ്ട് എന്ന് പറഞ്ഞപ്പോഴായിരിക്കും സിദ്ധാർത്ഥിനൊന്ന് ആശ്വാസമാവുന്നത്. പക്ഷേ എന്നിട്ട് പോലും നീലിമയ്ക്ക് ഇതുവരെ ബോധം വന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ആകെ സങ്കടപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന സിദ്ധാർത്ഥിനെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. ഇനി അടുത്തത് നെക്സ്റ്റ് ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് കേട്ടോ. അത് ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ഒരു ലൈക്ക് തരാനും മറക്കല്ലേ കേട്ടോ. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഒരു ദിവസം ഞാൻ 2-3 എപ്പിസോഡ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.